പിന്നെയും ചോദ്യം, എന്നോട് ആരങ്ങനെ കുറേ ചോദ്യങ്ങൾ ചോദിക്കണത്, ഇജ് എവിടെയാണ്, എന്താണ് വിവരങ്ങൾ ആരാ അന്വേഷിക്കണത്, ഇജ് കുറേ തള്ളല്ലേ എന്നൊക്കെ. എടാ അറിയാലോ, ഇത്രയും ആൾക്കാരുടെ സപ്പോർട്ടും പ്രാർത്ഥനയും പിന്നെ എല്ലാം കൂടിയായിട്ട് നമ്മൾ ഇവിടെ എത്തണേ. അപ്പോൾ ഒരുപാട് ആൾക്കാർ ഈ ഒരു സർജറിക്ക് നമ്മൾ മുതിർന്ന തന്നെ അത്രയും ആൾക്കാരുടെ, നമുക്ക് തന്നെ അറിയില്ല എത്രത്തോളം ആൾക്കാരുടെ പ്രാർത്ഥന ഉണ്ട്, സപ്പോർട്ടുണ്ട്, പിന്നെ അതുപോലെ കണ്ണീരുണ്ട് എന്നൊന്നും അറിയില്ല. അപ്പോൾ എല്ലാവർക്കും ഇങ്ങനെ പേഴ്സണലായിട്ട് ഇങ്ങനെ ചോദിക്കുകയാണ് നമ്മളോട്. ചോദിക്കുമ്പോൾ പേഴ്സണലായിട്ട് ഇങ്ങനെ റിപ്ലൈ കൊടുത്തുകൊണ്ട് നിൽക്കണ്ടേ. അപ്പോൾ ചില സാഹചര്യത്തിൽ ഡയാലിസിലായിരിക്കും, പറ്റ ടയേർഡായിരിക്കും, ചിലപ്പോൾ ഉറങ്ങായിരിക്കും, ഫോണെടുത്ത് നോക്കിയാൽ ഒരുപാട് മെസ്സേജാണ്. അപ്പോൾ നമ്മളിപ്പോൾ അതൊരു റീച്ച് കിട്ടാനോ അല്ലെങ്കിൽ അങ്ങോട്ട് കയറി കത്തി പോകാനോ അല്ല, നമ്മൾ അപ്ഡേറ്റ്സ് ഇങ്ങനെ അറിയിക്കുക നമുക്ക് വേണ്ടപ്പെട്ട ആൾക്കാരെ, നമ്മളിതുവരെ ഈ ഒരു പ്രതീക്ഷ നൽകിയ ആൾക്കാരെ ഒരുപാട് നന്ദിയുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെ ഇത് ഏത് രീതിയിൽ മുന്നോട്ട് പോകുമെന്ന് അറിയാത്തൊരു ഘട്ടത്തിൽ നമ്മളോട് സഹകരിച്ച് നമ്മളെ ഒരു ലെവലിക്ക് പ്രതീക്ഷ നൽകിയ ഇത്രയും ആൾക്കാർ. അപ്പോൾ പലരും പല സൈഡിൽ നിന്നും പല രീതിയിലും പല സമയത്തും ചോദിക്കും എങ്ങനെയുണ്ട്, എന്താണ് ലൈവ് അപ്ഡേഷൻസ്, ഇപ്പോൾ എവിടെയാണ് ഉള്ളത് എന്നുള്ള കാര്യങ്ങളൊക്കെ ഇൻഷാ അള്ളാ. അപ്പോൾ അതെല്ലാവർക്കും കൂടി ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് വിടുകയാണെങ്കിൽ അന്നന്ന് അപ്ഡേറ്റ് ചെയ്ത് കൊടുക്കാമല്ലോ എന്നുള്ളതാണ്. പിന്നെ എന്താണ് ഷോർട്സ് ആയിട്ട് ഇടുന്നത്, വീഡിയോ ആയിട്ട് ഇട്ടൂടെ എന്ന് ചോദിച്ചു. അപ്പോൾ വീഡിയോ ആയിട്ട് ഇടാന്ന് പറഞ്ഞാൽ നമുക്ക് ആകെ ഒന്നോ രണ്ടോ മിനിറ്റ് കാര്യങ്ങളെ എനിക്കൊരു ദിവസം പറയാനുള്ളൂ. ഒരു ദിവസം തന്നെ എല്ലാ ദിവസവും പറയാനുമില്ല. എന്തെങ്കിലും കാര്യങ്ങൾ പറയണമെന്ന് തോന്നി അങ്ങനെ കുറച്ച് കാര്യങ്ങൾ മാത്രമാണ് ഇപ്പോൾ ഇതിൽ പറയണത്. പിന്നെന്താ ചോദ്യം? ഹൈപ്പറോക്സലൂറിയ എല്ലാവർക്കും വരും, അതായത് ഒരേ കുടുംബത്തിൽ നിന്ന് കല്യാണം കഴിച്ചു കഴിഞ്ഞാലുള്ള എല്ലാവർക്കും ഹൈപ്പറോക്സലൂറിയ വരുമെന്ന്. ഹൈപ്പറോക്സലൂറിയ അല്ല, ജനിതക രോഗങ്ങൾ അങ്ങനെയാണ്. അത് ഹൈപ്പറോക്സലൂറിയ ആവാം, അല്ലെങ്കിൽ നമ്മൾ കണ്ടിട്ടില്ലേ ഓരോ കുട്ടികൾക്ക് പല പല രീതിയിൽ പല വിധത്തിലുള്ള അംഗവൈകല്യങ്ങളായിട്ടും, എങ്ങനെ പറയാം, പറയുകയാണെങ്കിൽ ഒരുപാട് ടൈപ്സ്. അത് ഏത് ജീനിനാണോ അല്ലെങ്കിൽ ഏത് ക്രോമസോം ഡിഫക്റ്റിനനുസരിച്ചിട്ട് ഏത് ഭാഗത്താണോ അതിൻ്റെ ഡിഫക്റ്റ് ജനിതകപരമായിട്ടുള്ളത് വെച്ചാൽ അതാണ് അഫക്റ്റ് ചെയ്യുക. അത്രേ ഉള്ളൂ. അതിപ്പോൾ ഹൈപ്പറോക്സലൂറിയ ആണെന്നില്ല. ഇതന്നെ ടൈപ്പ് 1, ടൈപ്പ് 2, ടൈപ്പ് 3, പ്രൈമറി അല്ലാതെ വേറെ കുറേ കാറ്റഗറീസ് ഉണ്ട്. എന്തായാലും ഇതൊന്നും ഇങ്ങനെ പറയണമെന്ന് തോന്നി, അതുകൊണ്ട് ഇന്ന് ഇങ്ങനെ ഒരു വീഡിയോ ഇട്ടതാണ് ഇൻഷാ അല്ലാ. പിന്നെ ലൈവ് അപ്ഡേറ്റ്സൊക്കെ ഇന്നിപ്പോൾ പ്രത്യേകിച്ചൊന്നുമില്ല. നാളേക്ക് ചെറിയൊരു പ്രതീക്ഷ ഉണ്ട്. ഇന്നിപ്പോൾ 26 അല്ലേ? ഇൻഷാ അല്ലാ നാളെ ഇൻഷാ അല്ലാ നല്ലൊരു ഹോപ്പിലാണ് നിൽക്കുന്നത്. നോക്കുക, ഒന്നും പറയാനായിട്ടില്ല. ഒക്കെ 50-50 പടച്ച റബ്ബിൻ്റെ കയ്യിലാണ്. ദുആ ചെയ്യുക എല്ലാവരും ഇൻഷാ അല്ലാ. ബൈ.